Welcome back to my channel. ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കണക്ക് തന്നെ ഒരൊറ്റ സാധനം കൊണ്ട് നമ്മുടെ ഏത് കായ്ക്കാത്ത തെങ്ങും കായ്ക്കും. അത് ജെന്യൂനാണ്, ഞങ്ങൾ ഉപയോഗിച്ച് അനുഭവിച്ചതാണ്. കാരണം ഞങ്ങളിപ്പോൾ ഇതെൻ്റെ വീട്ടിലെ തെങ്ങാണ് ഈ കാണിക്കുന്നത്. ഇത് മലേഷ്യൻ കുള്ളനെന്നും പറഞ്ഞ് ഉള്ളൊരു തെങ്ങാണ്. ഇത് കായ്ക്കത്തേ ഇല്ലായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്ന് വെച്ചപ്പം ഒരു 3 വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം 3 വർഷമായപ്പം കായ്ച്ചായിരുന്നു. ആദ്യത്തെ ഒരു കൊല തന്നിട്ട് പിന്നെ അത് കായ്ച്ചിട്ടേ ഇല്ല, അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. ആദ്യം ഇതിന് മുന്നേ ഇവിടെ 2 തെങ്ങും തൈ നട്ടായിരുന്നു. അത് രണ്ടും കായ്ക്കാതായപ്പോൾ നമ്മൾ വെട്ടിക്കളയുക ചെയ്തത്. പിന്നാണ് നമ്മൾ ഈ മലേഷ്യൻ കുള്ളൻ മേടിച്ച് വെച്ചത്. അപ്പം ഇതിനകത്ത് നല്ല കായ്ഫലം ഉണ്ടാകുന്ന ഒരു ഇനമാണ് ഈ മലേഷ്യൻ കുള്ളൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആദ്യം കൊണ്ട് വെച്ചപ്പോൾ ആദ്യം കായ്ഫലം തന്നിട്ട് പിന്നീട് തന്നിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ വെട്ടിക്കളയാമെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന സമയത്താണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഒരു കാർഷിക കോളേജിലെ സാറാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ സാധനം ഇത് നമ്മൾ വേറെ വലിയ പൈസ ചിലവോ ഒന്നുമില്ല, കുറച്ച് പൈസ മാത്രം കൊടുത്ത് മേടിച്ചാൽ മതി. എല്ലാ കാർഷിക സാധനങ്ങളും വാങ്ങിക്കുന്നിടത്ത് ഇത് കിട്ടുന്നതായിരിക്കും, വളമൊക്കെ മേടിക്കുന്നിടത്ത് ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ തെങ്ങ് ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യണം. ഇതിനകത്ത് ചെല്ലി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ വണ്ട്, ആ വണ്ടിനെയൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മളത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. ആ കൊതുമ്പും ചൂട്ടും എല്ലാം വലിച്ച് കളയണം, എക്സ്ട്രാ ഓല മൊത്തം വെട്ടിക്കളയണം, എന്നിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. ഇത് നമ്മുടെ ഈ മുളക് തൈയൊക്കെ കായ്ച്ചില്ലേലും അതിൻ്റെ മൂട്ടിലിട്ട് കൊടുത്താൽ അതും കായ്ക്കും. പിന്നെ നമ്മളെ ഇതിപ്പോൾ ഈ കാണിക്കുന്ന തെങ്ങൊക്കെ കുരുടി നിൽക്കുകയാണ്, അവിടെ എന്ത് വെച്ചാലും കിളിക്കത്തില്ല. ഇപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു തെങ്ങാണ്, അത് വെട്ടിക്കളയാന്ന് പറഞ്ഞ് മൊത്തം അത് പോയതാണ്, മണ്ട അടച്ച് പോയതാണ്. അപ്പോൾ അതിനകത്ത് ഒന്ന് പരീക്ഷിച്ചപ്പോൾ ഇപ്പോൾ 2 തേങ്ങ വന്നു, പിന്നെ വെള്ളക്കയും വീഴുന്നുണ്ട്. അതിൻ്റെ കൂടെയുള്ള തെങ്ങിനെ നമ്മൾ വെട്ടിക്കളഞ്ഞായിരുന്നു. ഇത് മാവിനകത്ത് ഉപയോഗിക്കാം, നമുക്ക് പ്ലാവിനകത്ത് കായ്ക്കാം. ഇത് കായ്ഫലം തരുന്ന ഒരു സാധനമാണ് ഈ പറയുന്നത്. അത് ആദ്യം നമ്മൾ ഈ തെങ്ങാണ് മെയിനായിട്ട് വൃത്തിയാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ആ ചക്കയൊക്കെ കായ്ച്ച് കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഏത് ഈ പിന്നെ ഫലം ഉണ്ടാവാത്ത മരത്തിനകത്താണെങ്കിലും നമ്മളിത് ഉപയോഗിച്ചാൽ നമുക്കിത് ഉറപ്പായിട്ടും തരുമെന്ന് പറയുന്നത് ഉള്ളതാണിത്. ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്. കറക്റ്റ് 4 ആഴ്ച ഒരു മാസം ആകുമ്പോൾ ഇത് നമുക്ക് തരും. അതാണ് ഞങ്ങളുടെ തെങ്ങിനകത്ത് നിറച്ചും തേങ്ങയായിട്ടുണ്ട്. മലേഷ്യൻ കുള്ളൻ എന്ന് പറയുന്ന തെങ്ങാണിത്. നല്ല തേങ്ങയാണ് കേട്ടോ, നല്ല അരയ്ക്കാനൊക്കെ നമ്മുടെ നാടൻ തേങ്ങയാണ്. ഇതാണ് ആ സാധനം. ഹോമിയോ അഗ്രോ കെയർ എന്നാണ് പറയുന്നത്. SPCയുടെ ഹോമിയോ അഗ്രോ കെയർ. പോയി ചോദിച്ചാൽ മതി, ഏത് കാർഷിക ഇതിലും പോയി ചോദിച്ചാൽ നമുക്ക് കിട്ടും. ഇത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ തെങ്ങിൻ്റെ നല്ല കനമുള്ള ഒരു വേരെടുക്കണം, മാന്തിയിട്ട് നല്ല നല്ല കനമുള്ളൊരു വേരെടുത്തിട്ട് ആ വേര് കട്ട് ചെയ്തിട്ട് ഇത് ഒരു പ്ലാസ്റ്റിക് കവർ, അതായത് കിഴുത്തിയൊന്നുമില്ലാത്തൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇതിൻ്റെ ഒരു 100-150 ഹോമിയോ ഗുളിക പോലെ ഇരിക്കും. അതെടുത്ത് ആ വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട്, ആ കവറിനകത്ത് വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിനകത്തോട്ടിട്ട് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ആ നമ്മൾ കട്ട് ചെയ്ത വേര് അതിനകത്തോട്ട് എടുത്തിട്ടിട്ട് റബ്ബർ ബാൻഡ് ചുറ്റണം. റബ്ബർ ബാൻഡ് ചുറ്റിയിട്ട് നമ്മളത് എന്നിട്ട് നല്ല ലീക്കാവാത്ത രീതിയിൽ റബ്ബർ ബാൻഡ് ചുറ്റിയിട്ട് നമ്മളത് മണ്ണിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ട് കുറച്ച് മണ്ണെടുത്ത് ഫില്ല് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. പിന്നെ നമ്മൾ പ്രത്യേകം പറയാം, തെങ്ങൊക്കെ വൃത്തിയാക്കണം. ഇത് മുളകിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ വട്ടം ഇട്ട് കൊടുത്താൽ മതി. മാവിനകത്തൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വേര് തന്നെ ഉപയോഗിച്ച് അത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കായ്ഫലം ഉണ്ടാവും. ഇത് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. കറക്റ്റ് 4ആഴ്ച ആകുമ്പോൾ നമുക്ക് വെള്ളക്കയും എല്ലാം വന്നിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ നമുക്ക് ഈ മലേഷ്യൻ കുള്ളൻ്റെയൊക്കെ തെങ്ങ് നമ്മളത് വലിച്ച് കെട്ടിയേക്കാണ്. ആ തെങ്ങിൻ്റെ തേങ്ങയുടെ ഭാരം കൊണ്ട് വലിച്ച് കെട്ടിയേക്കാണ്, അല്ലെങ്കിൽ അത് കൊല ഇരിഞ്ഞിഞ്ഞ് വീഴും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൊല ഇത് നമ്മളൊരു മടലിനകത്തോട്ട് പിടിച്ച് കെട്ടണം. അത് വന്ന് നമ്മൾ ആ മറ്റേ കൊലയിൽ കണ്ടില്ലേ, അത് ചെല്ലി അടിച്ചതാണ്. ഇനി അത് ക്ലീൻ ചെയ്താലേ വരത്തുള്ളൂ. വേറെ കൂമ്പുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരു വട്ടം യൂസ് ചെയ്താൽ നമുക്കൊരു കുറേ നാളത്തേക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks.